ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം എൻ്റെ ഫാർമസി ജീവിതത്തിൽ വളരെ നിഷ്കളങ്കമായ ഒരു സാധാരണക്കാരൻ്റെ ഒരു ചോദ്യമാണ്. അത് എന്നെ വളരെ ചിന്തിപ്പിച്ചു, ചിന്തിക്കേണ്ടതുമായൊരു കാര്യം. അത് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അവരെ ബോധ്യപ്പെടുത്തി വിട്ടു. പക്ഷേ ഈ കാര്യം മറ്റുള്ളവരും ഈ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. സ്വാഭാവികമായിട്ടും ആളുകൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. നമ്മളെല്ലാം അറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു കൺസെപ്റ്റിലാണ് നമ്മൾ നിൽക്കുക. പക്ഷെ ആൾക്കൊന്നും ഇതിനെക്കുറിച്ച് വലിയ ബോധ്യമൊന്നുമില്ല എന്ന അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ സംസാരിക്കാൻ കാരണം. ഇവർ കുറച്ച് മുന്നേ ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടറെ കാണിച്ചിരുന്ന ഒരു അഞ്ച് അഞ്ച് മാസം മുന്നേ അഞ്ച് മാസം മുന്നേ ഡോക്ടറെ കാണിച്ചു ഡോക്ടറെ കാണിച്ചു ഡോക്ടർ മെഡിസിൻ എഴുതി. ആ മെഡിസിന് കഴിച്ചു, അസുഖം മാറി. ചെറിയ കുട്ടിയാണ്, അസുഖം മാറി. പിന്നെ ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് രണ്ടാമത് കുട്ടിക്ക് പനി വരുന്നത്. അപ്പം കുട്ടിക്ക് ചെറിയ കുട്ടിയാണ്, ഫീവറുണ്ട്, പനിയുണ്ട്, എനിക്ക് മെഡിസിൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികം ഞാൻ സംസാരിച്ചു, ചെറിയ കുട്ടിയല്ലേ, ഡോക്ടർ കാണിച്ചിട്ട് മെഡിസിൻ കഴിച്ചാൽ പോരെ ചോദിച്ചു. അല്ല, എന്നെ നാളെ കാണിക്കാം, പനിക്ക് മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പനിക്ക് മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ ഒരു പാരസെറ്റമോൾ എടുത്ത് കൊടുത്തു. അപ്പോൾ ആ ഷീട്ട്, അപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് ഞാൻ ഷീട്ട് ചോദിച്ചു, നമ്മൾ പഴയ ഷീട്ട് എനിക്ക് എടുക്കുക. അപ്പോൾ ഷീട്ട് എടുത്തപ്പോൾ അതിൽ പാനിൽ വൺ ട്വൻറ്റി ഫൈവ് കാരണം ഈ സിറപ്പാണ് എഴുതിയത്, ഈ സാധനം വൺ ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഈ സിറപ്പ് ഞാൻ കൊടുത്തിട്ട് മൂന്ന് നാല് മില്ലി മൂന്നേരം അതിലെഴുതി നാല് മില്ലി മൂന്നേരം എഴുതിനു. ആ ഡോസിൽ കൊടുത്തപ്പോൾ അയാളെന്നോട് പറഞ്ഞു, ചെറിയ കുട്ടിയാണ്, ചെറിയ കുപ്പിയില്ലേ. ഞാൻ കാലങ്ങളായിട്ട് ഒരു പീഡിയാട്രീഷ്യൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി അയാൾ ഡ്രോപ്പാണ് ചോദിക്കണത്. അങ്ങനെ ഞാൻ ഡ്രോപ്പ് എടുത്തു ഡ്രോപ്പ് എടുത്തു കൊടുക്കുക. അപ്പോൾ ഡ്രോപ്പ് ആകുമ്പോൾ കോൺസെൻട്രേഷൻ കൂടുതലാണല്ലോ. അതായത് ഇപ്പോൾ ഇതിൽ one twenty five bar five M L ആണ്. അപ്പോൾ ഇത് നാല് മില്ലി മൂന്നര എന്നാണ് കൊടുത്തത്. അപ്പോൾ ഡ്രോപ്പ് ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ കോൺസെൻട്രേഷൻ കറക്റ്റ് ചെയ്തിട്ട് വൺ എം എൽ മൂന്നേരം കൊടുത്തു. അപ്പോൾ ഇയാൾ എന്നോട് എന്തൊക്കെയോ ദേഷ്യം മാറി രീതിയിൽ സംസാരിച്ചു. ഇത് കുപ്പി ചെറുതായില്ലേ, അപ്പോൾ ഇനി ഡോസ് കുറച്ച് കഴിഞ്ഞാൽ അസുഖം മാറാന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഇത് മറ്റുള്ളവർ ഷെയർ ചെയ്യാൻ തോന്നി, അതുകൊണ്ടാണ്. പാരസെറ്റമോൾ എന്ന് പറഞ്ഞാൽ പാരസെറ്റാ അമിനോ ഫിനോൾ എന്ന രാസപദാർത്ഥമാണ്. ഇത് പാരസെറ്റമോൾ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഖരരൂപത്തിലുണ്ട്, ദ്രാവക രൂപത്തിൽ, അതായത് സിറപ്പ്, ടാബ്ലറ്റ്. കുട്ടികളിൽ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പാരസെറ്റമോൾ സിറപ്പ്, ഡ്രോപ്പ് ഇതാണ്. അതിൽ നമ്മൾ മൂന്ന് ഫോർമുലേഷൻസ് മെയിനായിട്ട് ഉപയോഗിക്കേണ്ട ഒന്ന് പാനിൽ വൺ ട്വൻറ്റി ഫൈവ്, അത് paracetamol one twenty bar five M L, one twenty five bar five M L, two fifty bar five M L, hundred bar one. ഈ ഹൺഡ്രഡ് ബാർ വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോപ്പാണ്. ഡ്രോപ്പ് പറഞ്ഞാൽ ഒരു മില്ലിഗ്രാമിൽ hundred M G milligram hundred M milligram ഒരു M L hundred milligram paracetamol അടങ്ങിയിട്ടുണ്ട്.
സിറ സിറപ്പിലാവുമ്പോൾ ഫൈവ് എം എൽ അഞ്ച് എം എല്ലിൽ ഇരുന്നൂറ്റി അമ്പത് മില്ലിഗ്രാം പാരസെറ്റമോൾ അടങ്ങിയിട്ടുണ്ട്. ഈ one twenty five M G എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് M L one twenty five M G paracetamol അടങ്ങിയിട്ടുള്ളൂ. അതായത് പിന്നെ റയറായിട്ട് നമ്മൾ പാൻ ടു ഫൈവ് ഹൺഡ്രഡ്, അതായത് പാരസെറ്റമോൾ ഫൈവ് ഹൺഡ്രഡ് സിറപ്പ് റയറായിട്ട് യൂസ് ചെയ്യുള്ളൂ. അത് അട നല്ല വെയിറ്റ് ഉണ്ടായ കുട്ടികളൊക്കെ ഈ മെഡിസിൻ കഴിക്കാൻ ടാബ് കഴിക്കാൻ ബുദ്ധിമുട്ടില്ലൊക്കെ ഉപയോഗിക്കും. മെയിനായിട്ട് ഇത് മൂന്നെണ്ണമാണ്. ഇതിൽ നമ്മൾ ഈ സാധാരണ ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, ഈ ഡ്രോപ്പ് ആകുമ്പം അതിൻ്റെ ആ ഡോസ് കുറവാകും, സിറപ്പ് ആകുമ്പം ഡോസ് കൂടുതലാവും. ഇതിൻ്റെ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് ചെറിയ കുട്ടികളതാണ്, ഇത് വലിയ വലിയ ഫോട്ടോ ആണ്, വലിയ കുട്ടികൾക്കാണ്, അങ്ങനെ കൺസെപ്റ്റ് ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ സിറപ്പും ഡ്രോപ്പുമായിട്ട് ചെറിയ സിറപ്പിനായിട്ട് one twenty five five M L സിറപ്പിനായിട്ടും അഞ്ചിരട്ടി ഡോസാണ് പാരസെറ്റമോൾ ഡ്രോപ്പിന്. ഇത് ഒരു M L hundred M G paracetamol ഉണ്ട്, ഇത് ഒരു എം എൽ ഒരു M L twenty five M G പാരസെറ്റമോളിലും അഞ്ചിരട്ടി ഡോസ് കൂടുതലാണ് ഇതിന്. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ആളുകൾക്ക് ഈ കൊടുക്കുന്ന ആളുകൾക്ക് ചെറിയ അപ്പം വിവരം ആളുകൾക്ക് ഇതിനെ കുറിച്ച് അറിവുണ്ടോ, പിന്നെ അറിവ് ഇല്ലാത്ത ആളുകളാണ് കൂടുതൽ ആളുകൾ. അപ്പോൾ പല ആളുകളും ഇങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇപ്പോൾ കുറച്ച് മുന്നേ ഒരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പാരസെറ്റമോൾ ഡ്രോപ്പിന് പകരം സിറപ്പിന് പകരം ഡ്രോപ്പ് കൊടുത്തു. അപ്പോൾ ഈ ഫാർമസിയിൽ ആളുകൾ എഡ്യൂക്കേറ്റഡ് ആയി ആയിക്കോണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളും ഇടയിൽ വരുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ നമ്മൾ ഇവരെ ഇതിൻ്റെ ആളുകൾ അന്വേഷിക്കാനുള്ള രീതിയിലാണ് ഈ ഈ കാര്യങ്ങൾ പറയണത്. അപ്പോൾ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രോപ്പ് സിറപ്പിനാട്ടിലും കോൺസെൻട്രേഷൻ കുറവല്ല, അതായത് ഡോസ് കുറവല്ല. ഈ ഡ്രോപ്പ് എല്ലാത്തിലും ഇപ്പോൾ ആൻറ്റിബയോട്ടിക് ആണെങ്കിലും എല്ലാത്തിലും ഡ്രോപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കണം. ആളുകൾക്ക് ഒരു കൺസെപ്റ്റ് ഉണ്ട്, പാരസെറ്റമോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിക് എഫക്റ്റ് ഇല്ല, സൈഡ് എഫക്റ്റ് ഇല്ല, ആ രീതിയിലാണ് ആളുകൾ ഇതിനെടുക്കുന്നത്. അപ്പോൾ പാരസെറ്റമോളിലും മറ്റു മെഡിസിനെ പോലെ തന്നെ എഫക്റ്റും സൈഡ് എഫക്റ്റും കാര്യങ്ങളും എഫക്റ്റ് ഏത് മെഡിസിൻ ഉണ്ടോ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് എല്ലാ മെഡിസിനും സൈഡ് എഫക്റ്റും എഫക്റ്റ് ഉണ്ട്, പാരസെറ്റമോളും അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതിന് ഡോസും കാര്യങ്ങളും മാക്സിമം ഡോസ് മിനിമം ഡോസ് കാര്യങ്ങളൊക്കെ കുട്ടികളിലും അഡൽട്ടിലും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലാന്നുള്ളതാണ്, മാക്സിമം എങ്ങനെ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് അതായത് ഒന്ന് ഒരു വയസ്സ് സീറോ ടു പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ പെർ ഫിഫ്റ്റീൻ പെർ കിലോഗ്രാം ഒരു കിലോഗ്രാമിന് പതിനഞ്ച് മില്ലിഗ്രാം പാരസെറ്റമോൾ ചെയ്യുക. അതായത് പത്ത് കിലോയിലെ കുട്ടിയാണെങ്കിൽ നൂറ്റി അമ്പത് M G paracetamol per dose, അത് നാല് നേരം വരെ കൊടുക്കാം. അത് ഈവൻ അതിന് വ്യത്യാസം എന്ന് വെച്ചാൽ പാരസെറ്റമോൾ പറയുമ്പോൾ ഡ്രോപ്പ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അമ്പത് എം ജി എന്ന് പറയുകയാണെങ്കിൽ വൺ ഒന്ന് പോയിൻറ്റ് അഞ്ച് എം എൽ പെർ ടൈം കൊടുത്താൽ മതി. സിറപ്പാന്നുണ്ടെങ്കിൽ ഇത് വൺ ട്വൻറ്റി ഫൈവ് സിറപ്പാന്നുണ്ടെങ്കിൽ ഈക്വൽ ഡോസ് എന്ന ആറ് എം എൽ ആണ്. അതായത് അത്രയും വ്യത്യാസങ്ങൾ, അതിന് വ്യത്യാസം മനസ്സിലാൻ വേണ്ടി പറയാണ്, അത്രയും വ്യത്യാസം കോൺസെൻട്രേഷൻ വ്യത്യാസം വരുന്നുണ്ട് ഈ ഡ്രോപ്പും പാരസെറ്റമോൾ സിറപ്പും ഡ്രോപ്പുമായിട്ട്. അപ്പോൾ നമ്മൾ ഇത് ഈ ചില ആളുകൾ എന്താട്ടും ഇത് സിറപ്പ് എഴുതിയാണ്ട് ഈ ആറ് എം എൽ ഡ്രോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കോമ്പറ്റീറ്റും കാര്യങ്ങളും കോംപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അഡൽട്ടിൽ വരുമ്പോൾ പെർ പന്ത്രണ്ട് വയസ്സ് മുതൽ അതിൻ്റെ മുകളിൽ വരിക. അത് അഡൽട്ട് ഡോസ് പറഞ്ഞാൽ അഞ്ഞൂറ് എം ജി, അറുന്നൂറ്റി അമ്പത് എം ജി, നാലായിരം M G M G per paracetamol, നാലായിരം M G milligram paracetamol per day maximum dose പോവാം. ഇത് വെയിറ്റിനനുസരിച്ച് അഞ്ഞൂറ് എം ജി ഇത് നാല് നേരം ആറ് നേരം വരെ അഡൽട്ട് അഡൽട്ടിൽ അറുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് വെച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് ഈ ഡോസിൻ്റെ കാര്യങ്ങൾ രീതികൾ അങ്ങനെയാണ്. പിന്നെ ഈ കാര്യങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ മുന്നിൽ വന്നപ്പോൾ കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നി. പല ആൾ പറയാത്ത ആളുണ്ടാവും, അവർക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചതാണ്. അപ്പോൾ ഇത് ഇത് ഇതുപോലെ വീഡിയോകൾ ഇനിയും പ്രതീക്ഷിക്കാം. കാരണം ഫീൽഡിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വരും, നമ്മളെ മുന്നിൽ വിടുമ്പോൾ അതിനനുസരിച്ച് സംസാരിക്കാറുണ്ട്. അപ്പം ആളുകൾ മനസ്സിലായി ഉപകാരപ്പെടുന്ന ആളുകൾ ഒന്ന് പിന്തുടരുക. ഓക്കെ.